Much special chicken, Asala chicken.
Okay, send me a hi.
Very delicious.
Hello, അനിയത്തിയുടെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ആയിട്ട് ഞങ്ങളെല്ലാവരുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും ചേർന്നിട്ട് ക്യാമ്പിങ്ങിന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ രാത്രിയാണ് വന്നത്. അപ്പോൾ അപ്പോഴാണ് ഞാൻ ഒപ്പാടുത്ത് പറഞ്ഞത്, കുട്ടി നിക്കറിട്ടിട്ട് വരല്, ഭയങ്കര തണുപ്പാണ്, തണുത്ത് വിറയ്ക്കുന്നു. അപ്പോഴാണ് ഒപ്പ പറഞ്ഞത്, ഞാൻ കൊറിയക്കാരനല്ലേ, കുട്ടി നിക്കറിട്ട് വന്നാൽ എനിക്കൊരു പ്രശ്നമില്ല, തണുപ്പൊന്നും ഒരു പ്രശ്നമേ അല്ല എന്ന് പറഞ്ഞ് വന്നിട്ട് ഇവിടെ രാത്രി ആയപ്പോഴത്തേക്ക് ഭയങ്കര തണുത്ത കാറ്റായിരുന്നു. അങ്ങനെ നോക്കിയപ്പോൾ കുട്ടി നിക്കറിട്ട് വന്ന ഒപ്പ വിറച്ച് വിറച്ചിരിക്കുന്നു. അവസാനം അനിയത്തിയുടെ കുഞ്ഞിൻ്റെ ടവല് കൊടുക്കേണ്ടി വന്നു. എന്താ ചെയ്യല്ലേ. ചാർക്കോൾ ഊതി കത്തിക്കുന്ന എൻ്റെ അനിയത്തിയുടെ ഹസ്ബൻഡിനെ ഭയങ്കരമായിട്ട് എൻകറേജ് ചെയ്യുകയാണ് ഒപ്പ തൊട്ടടുത്തിരുന്ന്.
아이고, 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 아이고. വേണ്ടമ്മ.
തത്തി നോക്ക്. ഒപ്പാ.
ഒപ്പായും എൻ്റെ ഫാമിലീസും എല്ലാവരും കൂടെ ചേർന്നിട്ട് പോകുന്ന ആദ്യത്തെ ക്യാമ്പിംഗ് ആയിരുന്നു ഇത്. പക്ഷേ ഒരു പ്രശ്നം പറ്റിയെന്ന് പറഞ്ഞാലേ, ഞങ്ങൾ കൊണ്ടുവന്ന ലൈറ്റ് ഉണ്ടല്ലോ, ആ സംഭവങ്ങളെല്ലാം ഇവിടെ കൊണ്ടുവന്നപ്പോഴത്തേക്കാണ് കാണാം അതിനെന്തോ കേട് പറ്റി, എന്താണെന്നറിയത്തില്ല, ചാർജ് എല്ലാം പെട്ടെന്ന് തീർന്നു, ലൈറ്റ് ഇല്ലായിരുന്നു. പക്ഷേ എന്നാലും ഞങ്ങൾ അടിപൊളിയായിട്ട് ഉള്ള വെട്ടത്തിലൊക്കെ വെച്ച് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു.
ടേസ്റ്റ് ഉണ്ടോ?
Taste ഉണ്ടോ?
Special Kerala spicy chicken.
Number WhatsApp.
엄마치 special chicken, Asala chicken.
Okay, send me a hi.
Very delicious.
അങ്ങനെ എൻ്റെ ഉമ്മാടെ വകയായിട്ടുള്ള സ്പെഷ്യലായിട്ടുള്ള നമ്മുടെ കേരള സ്പൈസി ചിക്കൻ ചുട്ടതുണ്ടായിരുന്നു. അങ്ങനെ ഉപ്പാക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ സ്വന്തമായിട്ട് വാരി കഴിച്ചില്ല, ഞാനാണ് വാരി കൊടുത്തത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഉപ്പ കാത്തിരുന്ന നിമിഷം വന്നു. എന്താണെന്ന് വെച്ചാലേ, ഒപ്പാക്കും അനിയത്തിയുടെ ഹസ്ബൻഡിനും നൂഡിൽസ് എന്ന് പറഞ്ഞാൽ രണ്ട് പേരും മരിക്കും ഒരേ ഇതിൽ കെട്ടാശ, എന്താ പറയുക, അങ്ങനെ ഒരു ഡയലോഗുണ്ടല്ലോ. അങ്ങനെ ഒപ്പ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. ഒപ്പ മാത്രമല്ല, അനിയത്തിയുടെ ഹസ്ബൻഡും. അങ്ങനെ ഞങ്ങൾ ന്യൂഡിൽസ് ഉണ്ടാക്കിയത് ഞങ്ങൾ കൊറിയയിൽ നിന്ന് വന്നപ്പോഴത്തേക്ക് കൊണ്ടുവന്നതാണ്. കൊറിയയിൽ നിന്ന് വരുന്നതിന് മുമ്പേ നമ്മൾ പ്ലാനിങ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു ക്യാമ്പിങ്ങിന് പോകാൻ വേണ്ടി ബർത്ത്ഡേ ആയിട്ട്. പിന്നെ അതിനുശേഷം ഒപ്പ ചോപ്സ്റ്റിക്ക് എങ്ങനെയാണ് പിടിക്കുന്നതെന്നൊക്കെ എൻ്റെ ഫാമിലി മെമ്പേഴ്സ് ഇങ്ങനെ പഠിപ്പിച്ച് കൊടുത്തു. അതിനുശേഷം ദാ ഇതാ നമ്മുടെ ന്യൂഡിൽസ് റെഡി ആയിട്ടുണ്ടായിരുന്നു, ക്യാമ്പിങ് ന്യൂഡിൽസ്. അപ്പോൾ എൻ്റെ ഫാമിലിക്ക് ഭയങ്കരമായിട്ടൊരു കൗതുകം തോന്നിയ കാര്യം എന്ന് പറഞ്ഞാൽ, ഇങ്ങനെ നമ്മൾ ഗ്യാസിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കുക്ക് ചെയ്യുന്ന ആ പാത്രത്തോടു കൂടിയാണ് കൊണ്ടുപോയത്. അപ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് അതൊക്കെ ഇഷ്ടപ്പെട്ടു.
사랑하는 우리 아이모 생일
생일 축하합니다.